ഹായ് കൂട്ടുകാരെ, ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം, അതായത് ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട് തുടങ്ങിയ മഴയാണ് കേട്ടോ. അപ്പോൾ ചൊവ്വാഴ്ച രാത്രി ഞാൻ ആ മഴ പെയ്യുമ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണത്. അതാണ് നിങ്ങൾ ആദ്യം കേട്ട ശബ്ദം. നല്ല കാറ്റും മഴ തന്നെയായിരുന്നു കേട്ടോ. സിറ്റ് ഔട്ടിലേക്കൊക്കെ വെള്ളം നല്ലപോലെ വെള്ളം വരുന്ന രീതിയിൽ കാറ്റും അങ്ങനെ മഴയുണ്ടായത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചൊവ്വാഴ്ച അങ്ങനെ ആയി കഴിഞ്ഞ് നോക്കി നോക്കുമ്പോൾ സന്ധ്യ ആകുമ്പോൾ തന്നെ മൂന്ന് മണിക്കുണ്ടായ മഴ തുടങ്ങിയിട്ട് സന്ധ്യ ആകുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മാരാത്തകുന്ന് റെയിൽവേ ഗേറ്റിൻ്റെ അപ്പുറത്തേക്ക് നല്ലപോലെ വെള്ളമൊക്കെ ആയിട്ട് മുട്ടിനോടൊപ്പം വെള്ളം ഒരു ആറര ഒക്കെ ആകുമ്പോൾ തന്നെ ആയി തുടങ്ങി കേട്ടോ. അപ്പോൾ അവിടെയുള്ള വീടുകളിലത്തെ ആൾക്കാരെയൊക്കെ ഒഴിപ്പിച്ചു. അത് പിറ്റേ ദിവസം, അതായത് ബുധനാഴ്ച ഇന്നലെ കാലത്ത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മാരാത്തകുന്ന് റെയിൽവേ ഗേറ്റിൻ്റെ പരിസരം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടൊന്നല്ല, നമ്മുടെ ചുറ്റുവട്ടത്ത് ഉള്ള വീടുകളിൽ ആൺകുട്ടികളുണ്ട്, വലിയ വലിയ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ പുറത്ത് പോകുമ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് കൊടുന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചത്. പിന്നെ കണ്ട് വാഴ കൊടിഞ്ഞു, കുറേ വാഴകളൊടിഞ്ഞു, മരങ്ങൾ അങ്ങനെയൊക്കെ ആയി. ഞങ്ങളുടെ പടിക്ക് കൂടെ കണ്ടോ വെള്ളം പോകുന്നത്. അതൊന്ന് കുറഞ്ഞ സമയത്താട്ടോ, അല്ലാതെ മഴയത്ത് നമുക്ക് ഇറങ്ങിയെടുക്കാൻ പറ്റില്ലല്ലോ. ഒന്ന് മഴവെള്ളം കുറഞ്ഞ സമയത്താണ് ഞാനിത് എടുത്തത് കേട്ടോ. അപ്പോൾ അതിനേക്കാൾ കനത്തിലാണ് വെള്ളം പോണ്ടായിരുന്നത്. അതായത് ഒരു തോട്, പണ്ടൊക്കെ തോടുണ്ടാവില്ലേ, ആ തോട് പോലെയാണ് ഇങ്ങനെ വെള്ളം പോണ്ടായിരുന്നത് കേട്ടോ. അത്രയും ശക്തമായ ഒഴുക്കിലാണ് പോണ്ടായിരുന്നത് വെള്ളം. അപ്പോൾ നമ്മുടെ റോഡാണ് ഈ കാണുന്നത്, ഞങ്ങളുടെ പടിക്കലുള്ള റോഡ്. അപ്പം അങ്ങ് അങ്ങോട്ട് അറ്റം വരെ നീണ്ട് കാണുമ്പോൾ അത് ശരിക്കൊരു തോട് ഒഴുകി പോണ പോലെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം മഴയൊക്കെ ഒന്ന് ശക്തി കുറഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പടിക്കലേക്ക് ഒന്ന് ചെന്നത്. അത്ര മാത്രമേ നമ്മൾ പുറത്ത് പോകണുള്ളൂ. വയനാട് ദുരന്തം അതുപോലെ തന്നെ ഓരോ ദുരിതങ്ങളും നമ്മൾ കാണുമ്പോൾ കാണും കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് പേടി തന്നെയാണ് അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ഷീനയുടെ വീ അവർ വേറെ വീട്ടിലാണ് താമസിക്കുന്നത്. അതുപോലെ വടക്കാഞ്ചേരിയിൽ കോടതിക്ക് പരിസരത്ത് ഒരു ആയുർവേദ ആശുപത്രി ഉണ്ട് കേട്ടോ, ഗവൺമെൻറ്റിൻ്റെ. അതിൻ്റെ അടുത്തുള്ള മൂന്ന് വീടുകൾ മണ്ണിടിഞ്ഞ് വീണ് വീടുകൾ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോ ദുരന്തങ്ങളും ദുരിതങ്ങളും കേൾക്കുമ്പോൾ നമുക്ക് വിഷമം തന്നെയാണ്. അപ്പം നമ്മൾ അത് പ്രാർത്ഥിച്ചു കൊണ്ട് വീട്ടിലിരിക്കുക. മറ്റുള്ളവർക്ക് ആർക്കാണെങ്കിലും ദുരിതങ്ങൾ വരുമ്പോൾ വിഷമം തന്നെയല്ലേ. ഒരു വീടുകളിലൊക്കെ വെള്ളം കയറി എന്ന് പറഞ്ഞാൽ എത്ര സാധനങ്ങളൊക്കെ നഷ്ടപ്പെടും, എത്ര പൈസ അവർക്കൊക്കെ നഷ്ടപ്പെടുന്നതെന്ന് ഓർത്ത് നോക്കി നോക്കൂ. അതിലൊക്കെ നമ്മൾ വിഷമിക്കും. അതുപോലെ തന്നെ നമുക്ക് മാനസികമായിട്ടുള്ള ഒരു വിഷമം അതിലൊക്കെ ഉണ്ടാവുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് ഇപ്പം നമ്മൾ ഒരു യൂട്യൂബിനൊരു വീഡിയോ കിട്ടാനായിട്ട്, യൂട്യൂബിലേക്ക് ഇടാനായിട്ടൊരു വീഡിയോ കിട്ടാനായിട്ട് ഇതിനായിട്ട് നമ്മൾ ഇറങ്ങി നടക്കുന്നില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാർ അത് മനസ്സിലാക്കണം പ്രത്യേകിച്ച് കേട്ടോ. അപ്പം ഞാൻ പറയുക, നമ്മളിപ്പോൾ ഇതിനെ വീഡിയോ കിട്ടാനായിട്ട് ഇറങ്ങി നടന്ന് വീഡിയോ എടുക്കുന്നല്ല. ഇത് കാണുമ്പോൾ വിഷമങ്ങൾ കാണുമ്പോഴും നമുക്ക് ഓരോ ദുരിതങ്ങളും ഓരോരുത്തർക്ക് സംഭവിക്കുമ്പോഴും നമുക്ക് സംഭവിക്കണ പോലെ തന്നെയല്ലേ. നമ്മ ഒരാൾക്ക് സംഭവിച്ചത് പിന്നെ നമുക്ക് ഒരു കാലത്ത് നമുക്കും സംഭവിച്ചുകൂടായികയില്ല. അപ്പോൾ അത് പേടി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളം പോണ കാണുമ്പോൾ എനിക്കത് പേടിയായിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇന്നലെയും വീഡിയോ ഇട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇട്ടത്. ഞങ്ങളുടെ ആ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ വടക്കാഞ്ചേരി ഭാഗത്തൊക്കെ അത്രയാണ്. എന്താ വെച്ചാൽ വാഴാനി ഡാം തുറന്നിട്ടുണ്ടായിരുന്നു. അത് തുറന്നപ്പോൾ വടക്കാഞ്ചേരി പുഴ നിറഞ്ഞത് കൊണ്ടാണ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ ഇപ്പുറം ഓട്ടുപാറ സ്റ്റാൻഡ് പരിസരം വാഴാനി റോഡെല്ലാം വെള്ളക്കെട്ടിലായി എന്ന് പറഞ്ഞാൽ എത്ര കടകളും വീടുകളൊക്കെ ഉള്ളതാണെന്നറിയോ. അപ്പോൾ എന്തൊരു വിഷമം അതൊക്കെ ആലോചിക്കുമ്പോൾ. നമുക്കൊരു വീഡിയോ അല്ല ആ സമയത്ത് പ്രാധാന്യം കേട്ടോ. നമുക്ക് ഓരോ വിഷമങ്ങളും ഓരോരുത്തരെ കാണുമ്പോഴും നോക്കൂ, വയനാട്ടിൽ ഞങ്ങൾക്ക് കരണ്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്നാലും ഉച്ചവരെ. അതുകൊണ്ട് ടി വി ഒന്നും ഉച്ചവരെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കാണുന്ന സമയത്ത് എനിക്കധികം നേരം അതൊന്നും കണ്ടിരിക്കാൻ പറ്റില്ല. കാരണം മാനസികമായിട്ട് നമുക്ക് വിഷമം വന്നു കഴിഞ്ഞാൽ നമുക്ക് ശാരീരികമായിട്ടും വയ്യ തോന്നും. അപ്പോൾ നമുക്കൊരു ക്ഷീണമൊക്കെ തോന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ കണ്ടുകൊണ്ടിരുന്നില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് പത്രം വന്നിട്ടില്ല രണ്ട് ദിവസമായിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ഈ മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ അവിടുന്ന് ഷൊർണൂർ റോഡ് വരെ വെള്ളം തന്നെയാണ്. രണ്ട് വീടിൻ്റെ മതിലിടിഞ്ഞ് വീണു എന്നാണ് പറഞ്ഞത്, വെള്ളം വീടുകളിലേക്ക് കയറിയിട്ടേ. അതുപോലെ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയുടെ അവിടുന്ന് ഓട്ടുപാറ സ്റ്റാൻഡും വടക്കാഞ്ചേരി പുഴപ്പാലം എന്ന് പറയും. ഞാൻ പൂവാറിലെ ശിവക്ഷേത്രം ഉണ്ടല്ലോ അതുവരെ, ശിവക്ഷേത്രത്തിലെ കുളവും അതുപോലെ വടക്കാഞ്ചേരി പുഴയും ഒന്നായിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കുന്നംകുളം റോട്ടിലും അങ്ങനെ. ഞാൻ ഞാൻ ഒരു പ്രാവശ്യം പറയണ്ടായി, ഒരു കല്യാണത്തിന് പോകുമ്പോൾ ഒരു വീട്ടിലേക്ക് മഴവെള്ളം കുതിച്ച് വരുമ്പോൾ ഒരു ചെറിയ കുട്ടി ഒരു പലക വെച്ചിട്ട് അടച്ചു പിടിച്ചിരിക്കണമെന്നൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ആകെ വിഷമമായി. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി ആകുമ്പോഴോ നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മൾ ജീവിച്ച് പോകുന്ന വീട്ടിൽ വെള്ളം കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടാവും, എല്ലാം നമുക്ക് എടുത്ത് മാറ്റാനായിട്ട് പറ്റണതല്ലല്ലോ. അങ്ങനെ എനിക്ക് അങ്ങനെയൊക്കെ ചിന്ത വരുള്ളൂ കേട്ടോ. അപ്പം മറ്റുള്ളവരുടെ ആ വിഷമം കാണുമ്പോൾ എനിക്ക് എനിക്ക് സംഭവിക്കുന്ന പോലെ തോന്നുക. അതുകൊണ്ടാണ് ഞാനത് നിങ്ങളായിട്ട് ഇന്നലെ പങ്കുവെച്ചത് കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ ഇതിനായിട്ട് ഒരു വീഡിയോ കിട്ടാനായിട്ട് നമ്മൾ നടന്നു പോയി വീഡിയോ എടുക്കുകയല്ല കേട്ടോ. അത് കണ്ടപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞില്ലേ തൊട്ട വീട്ടിലെ കുട്ടികൾ അവരിപ്പോൾ എനിക്ക് ആ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു തന്നു, അയച്ചു തന്നു. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. ഞങ്ങളുടെ ഈ വടക്കാഞ്ചേരി ഭാഗത്തൊക്കെ ഉണ്ടായ കാര്യം നിങ്ങളെന്നെ അറിയിച്ചു എന്ന് മാത്രം. അതുപോലെ തന്നെ മുള്ളൂർക്കരയിലും, മുള്ളൂർക്കരയിലത്തെ കാര്യം പറയാൻ കാരണം എൻ്റെ വീട് സ്വന്തം വീട് ഇരുനിലങ്കോടാണ്. അപ്പോൾ മുള്ളൂർക്കരയും ഇരുനിലങ്കോടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ നാട് തന്നെയാണല്ലോ. അതുകൊണ്ടാണ് അവിടെയും പങ്കുവെച്ചത് കേട്ടോ. പിന്നെ ഉത്രാളിക്കാവിൻ പരിസരം ഞാൻ കാണിച്ചില്ലേ നിങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആ ഒരു വിശ വിശേഷങ്ങളും വിഷമങ്ങളും കണ്ടപ്പോൾ അതൊന്ന് നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇന്നിപ്പോൾ ദേ ഇവിടെ മഴ ഉണ്ട്. ഇന്നലെ ഇന്നിപ്പോൾ ഉച്ച വരെ അധികം മഴ ഉണ്ടായിരുന്നില്ല, മഴയൊന്ന് തോർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൻ്റെ ഇതൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ആ വെള്ളം കയറിയ വീടുകളിലേക്കൊക്കെ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു രണ്ട് വീടിൻ്റെ മതിലിടിഞ്ഞ് വീണു എന്നൊക്കെ പറഞ്ഞു ഞാൻ. അങ്ങനെ ആ രണ്ട് വീടിൻ്റെ മാത്രമല്ല കേട്ടോ, കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഉത്രാളിക്കാവിൻ്റെ ബാക്കിലും അങ്ങനെ മതിലൊക്കെ ഇടിഞ്ഞ് വീണിട്ടുണ്ട്.
അങ്ങനെ കുറേ പേർക്ക് നാശനഷ്ടങ്ങൾ വന്നിട്ട്. പിന്നെ ഷീനയുടെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, അവരുടെ വീട്ടിൽ അവർ താമസിക്കണില്ല, വേറെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരുപാട് പേരുണ്ട്. വർഗീസ് ചേട്ടൻ്റെ വീട്ടിലേക്ക് മലവെള്ളം ഒളിച്ച് ഒലിച്ച് വന്നിട്ട് മണ്ണിടിഞ്ഞ് പോവുക അത്ര. അപ്പോൾ ആ മണ്ണ് വർഗീസ് ചേട്ടൻ ഒന്ന് മഴ തോർന്നാലല്ലേ കോരിയിടാനായിട്ട് പറ്റുള്ളൂ. കൈക്കോട്ട് കൊണ്ട് കുറച്ച് കോരിയിടും. അത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത മഴയ്ക്ക് ഇത് ഒലിച്ച് പോവുകയാണ്. അങ്ങനെ കഷ്ടത്തിലായി. അങ്ങനെ മണ്ണൊലിച്ച് പോയി ആ വീടിൻ്റെ അടിത്തറ തന്നെ ഇളകി പോവില്ലേ. അപ്പോൾ അതൊക്കെ ഒരു വിഷമം തന്നെയല്ലേ. വർഗീസ് ചേട്ടൻ എന്നിട്ട് ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഗേറ്റിൻ്റെ അവിടേക്ക് വെള്ളം കയറിയെന്ന് കണ്ടപ്പോൾ വന്നതാണ്. അതുപോലെ അകമല ക്ഷേത്രത്തിൻ്റെ അവിടെ കണ്ടില്ലേ, അതും ഞാൻ വീഡിയോയിലിട്ടുണ്ടായിരുന്നു. റെയിൽവേ ട്രാക്കിലേക്ക് വെള്ളം മലവെള്ളം കുതിച്ചൊഴുകിയിട്ട് അങ്ങനെ ഓരോ നാശനഷ്ടങ്ങളും. പേടിയാവുക അല്ലേ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. ആ ഒരു പേടി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്നേ ഉള്ളൂ. എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക പറയണ പോലെ. അതുപോലെ തന്നെ വെള്ളം വെളിച്ചം ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര കഷ്ടം തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് കറണ്ടൊക്കെ പോയാൽ വരാനൊക്കെ താമസം എടുക്കും. എന്നാലും എല്ലാവരും അതൊക്കെ ശ്രദ്ധിച്ചിരിക്കുക.